നടൻ ബാലയെക്കുറിച്ച് ഈ അടുത്തിടെയായിരുന്നു മുൻ ഭാര്യയായ എലിസബത്ത് ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. എലിസബത്തിന്റെ തുറന്നു പറച്ചിൽ ബാലയെ ഒരുപാട് പേരാണ് ഇപ്പോൾ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അവിടം കൊണ്ടൊന്നും നിൽക്കുന്നില്ല, എലിസബത്ത് ഇതാ വീണ്ടും പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. മറ്റൊന്നല്ല, ബാല തന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബാല വയ്യാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ രാപ്പകലില്ലാതെ ഉറക്കമൊഴിഞ്ഞാണ് ബാലയ്ക്ക് വേണ്ടി എലിസബത്ത് കാത്തിരുന്നത്. ഓരോ പ്രാവശ്യവും ട്രിപ്പ് മാറ്റുന്നത് മുതൽ അങ്ങേയറ്റം എല്ലാ കാര്യവും എലിസബത്താണ് നോക്കിയത്. ആ എലിസബത്തിനെയാണ് തനിക്ക് മരുന്ന് മാറി തന്നു ആശുപത്രിയിൽ കിടന്നപ്പോഴെന്ന് ബാല പറയാതെ പറയുന്നത്. വയ്യാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ബാല പറഞ്ഞ ഒരു വാക്കും എലിസബത്ത് പറയുകയാണ്. അതായത് എലിസബത്ത് ഉള്ളിടത്തോളം കാലം ഞാൻ അങ്ങനെയൊന്നും മരിക്കില്ല എന്നാണ് ബാല പറഞ്ഞത്. പക്ഷേ ആശുപത്രിയിൽ നിന്നും വിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ പഴയ ആ സ്വഭാവം തുടങ്ങി. തന്നെ ഒരുപാട് മർദ്ദിക്കുമായിരുന്നു ബാല. മാത്രമല്ല, ഒരു ദിവസം വയ്യാതെ പനി പിടിച്ച് ഞാൻ വീട്ടിൽ കിടന്നപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറയുന്നത് മകൾ ഇവിടെ അഭിനയിച്ച് തകർക്കുകയാണ് എന്ന്. അതായത് പനിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാൻ അഭിനയിച്ചുണ്ടാക്കുന്നതാണ് എന്നാണ് ബാല പറയുന്നത്. അവസാനം വീട്ടുകാർ വന്ന് എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വിവാഹം കഴിഞ്ഞ് കൊണ്ടുപോയ സമയത്ത് എനിക്ക് മാലയും വളയും ഒക്കെ തരുന്നത് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് അത് തിരിച്ചു വാങ്ങി വയ്ക്കുകയായിരുന്നു. പിന്നീട് എനിക്കൊരു ഓഡി കാർ സമ്മാനമായി നൽകി. ആ കാറിൽ സത്യം പറഞ്ഞാൽ 4 ദിവസം മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. ആ കാർ പിന്നെ എവിടെ പോയെന്ന് എനിക്ക് പോലും അറിയില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വേർപിരിഞ്ഞ് താമസിച്ചിട്ടും എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീഡിയോ ഇടുമ്പോഴും അതിന് താഴെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നും അല്ലെങ്കിൽ കാശ് കൊടുത്തും എന്നെ വളരെയധികം മോശമായിട്ടുള്ള കമന്റുകൾ കൊണ്ട് നിറയ്ക്കുകയാണ്. എലിസബത്തിന്റെ ഈ ഒരു തുറന്നു പറച്ചിലോടുകൂടി ബാലയെ ഇഷ്ടപ്പെടുന്നവർ പോലും ഇപ്പോൾ വെറുക്കുകയാണ് എന്നാണ് കമന്റുകൾ മുഴുവൻ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.